യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പേര് ഡാലിയ, സ്ഥലം ചൊവ്വൂര്. ഞങ്ങളുടെ മകൻ എഡ്വിൻ റാഫിക്ക് വേണ്ടിയാണ് ഞാനിവിടെ സാക്ഷ്യം പറയുന്നത്. ഞങ്ങളുടെ മകൻ ഒരു അഞ്ച് മാസം മുൻപ് കസിൻ മുഖേന ദുബായിൽ വിസിറ്റിംഗ് വിസയ്ക്ക് ഒരു ജോലിക്ക് പോയി. അവിടെ ഒരു ജോലി ലഭിച്ചു. അത് അക്കൗണ്ട് സെക്ഷനിലാണ് ജോലി ലഭിച്ചത്. അവനിവിടെ മെക്കാനിക്കൽ ഡിപ്ലോമയായിരുന്നു പഠിച്ചിരുന്നത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ അക്കൗണ്ട്സിൽ ജോലി ചെയ്യുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായി തീർന്നു. അവൻ ആ ജോലി അവർക്ക് താല്പര്യമില്ലാത്ത കാരണം അവനത് നഷ്ടപ്പെടുകയും ചെയ്തു. പിന്നീട് അതിനുശേഷം ഒരു ചെറിയൊരു ജോലി കിട്ടി. അതും അവന് ചെയ്യാൻ പറ്റിയില്ല, അതും നഷ്ടപ്പെട്ടു. അപ്പോഴേക്കും അവൻ്റെ വിസിറ്റിംഗ് വിസയുടെ സമയം തീരാറായി. ഒരു വിസ കിട്ടാൻ വേണ്ടി നമ്മൾ നന്നായി പ്രാർത്ഥിച്ചിരുന്നു. എന്നിട്ടൊരു വിസ കിട്ടി. ഫയർ ആൻഡ് സേഫ്റ്റി വിഭാഗത്തിലാണ് നമുക്ക് വിസ കിട്ടിയത്. അത് രണ്ട് മാസത്തെ വർക്കിംഗ് വിസയാണ് അവർ ആദ്യം കൊടുത്തിരുന്നത്. അതിനിടയ്ക്ക് അവൻ ആ ജോലിക്ക് അത് കഴിഞ്ഞ് നല്ല കുഴപ്പമില്ലാണ്ട് അവൻ ചെയ്യുന്നുണ്ടായിരുന്നു. അതിനിടയ്ക്ക് അവന് ഇടവിട്ട് ഇടവിട്ട് പനിയും ജലദോഷമൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് വെച്ചുകൊണ്ടിരുന്നു. അതിനുശേഷം ഡോക്ടറെ കാണാൻ പോയി. ഡോക്ടറെ കണ്ടിട്ട് മരുന്നൊക്കെ കഴിച്ചു, കുഴപ്പമില്ലാണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ട് വിസ അടിക്കേണ്ട സമയമായപ്പോൾ നമുക്ക് മെഡിക്കൽ ടെസ്റ്റ് എടുക്കണം. അപ്പോൾ മെഡിക്കൽ ടെസ്റ്റ് എടുക്കുന്നതിൻ്റെ സമയമായി. മെഡിക്കലിന് എക്സ്റേ എടുത്തു, ബ്ലഡ് ടെസ്റ്റുകളും അതുപോലെയൊക്കെ എല്ലാം നടത്തി. അതിനുശേഷം അവർക്ക് ബ്ലഡ് ടെസ്റ്റും എക്സ്റേ നടത്തി കഴിഞ്ഞപ്പോൾ പിന്നെ അവർക്ക് എക്സ്റേയിൽ ക്ലിയർ അല്ല എന്ന് പറഞ്ഞു. റിസൾട്ട് വന്നപ്പോൾ പറഞ്ഞു എക്സ്റേ ക്ലിയർ ആയില്ല, ഒന്നും കൂടി വന്ന് എക്സ്റേ എടുക്കണമെന്ന് പറഞ്ഞു. രണ്ടാമത് വീണ്ടും പോയി നമ്മൾ എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്തപ്പോൾ വീണ്ടും അതിൽ അവർക്ക് ക്ലിയർ അല്ലാണ്ട് കണ്ടപ്പോൾ സംശയം തോന്നിയിട്ട് അവർ പിന്നെ പിറ്റേ ദിവസം നമ്മളെ വിളിപ്പിച്ചു. മകനെ വിളിപ്പിച്ചിട്ട് അവനോട് കഫം ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. കഫം ടെസ്റ്റ് ചെയ്യാനായിട്ട് എടുത്തപ്പോൾ അതിൽ ടി ബിയുടെ സിംറ്റംസ് കാണിച്ചു. അപ്പോൾ അത് പോസിറ്റീവാണെന്ന് പറഞ്ഞു. ടി ബി പോസിറ്റീവായി റിസൾട്ട് വന്നു. അവനോട് ഹോസ്പിറ്റലിൽ അപ്പോൾ തന്നെ അഡ്മിറ്റ് ആവാൻ പറഞ്ഞു. അഡ്മിറ്റായി. അവിടെ അഡ്മിറ്റായി കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മളുമായിട്ട് ഫോണിൽ കൂടെ മാത്രമേ ബന്ധപ്പെടാൻ പറ്റുള്ളൂ. ആർക്കും നമുക്ക് കാണാനോ യാതൊന്നും ചെയ്യാനോ സാധിച്ചില്ല. അപ്പോൾ നമുക്ക് ഭയങ്കര വിഷമമായി. ഇനിയിപ്പോൾ എന്ത് ചെയ്യും, അവനെ ആർക്കും കാണാൻ പറ്റുന്നില്ല. അവൻ ഫോൺ വിളിച്ച് പറയുന്ന കാര്യങ്ങൾ മാത്രമേ നമുക്കറിയുള്ളൂ. അതിൻ്റെ ഉള്ളിൽ എന്ത് നടക്കുന്നെന്നോ എന്ത് ചെയ്യുന്നെന്നോ ഒന്നും നമുക്കറിയില്ല. അവർ ഗുളികയും മരുന്നൊക്കെ കൊടുക്കുന്നുണ്ട്. അത് കുറച്ച് ദിവസം കഴിഞ്ഞാൽ നമുക്ക് രണ്ടാമത് ഒരു ടെസ്റ്റ് ഉണ്ട്, രണ്ടാഴ്ച കഴിയുമ്പോൾ. ആ ടെസ്റ്റിൽ നെഗറ്റീവ് ആണെങ്കിൽ നമ്മളെ വീട്ടിലേക്ക് വിടും. അത് തന്നെയല്ല, വീട്ടിലേക്ക് വിടുമ്പോൾ അതിൽ നമ്മളുടെ പാസ്പോർട്ടിൽ എങ്ങനെയാണ് അടിക്കണേന്ന് അറിയില്ല. ബേൺ ചെയ്ത് വിടുമോ അതോ എങ്ങനെയാണെന്നൊന്നും അറിയില്ലായിരുന്നു. എന്നിട്ട് ബ്രദറിനോട് നമ്മൾ പ്രാർത്ഥനാ സഹായത്തിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബ്രദർ നന്നായി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അവനെ ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്തപ്പോൾ പോസിറ്റീവ് തന്നെയായിട്ട് വീണ്ടും കാണിച്ചു. അപ്പോഴും നമ്മൾ ബ്രദറിനെ വിളിച്ച് പ്രത്യേകം പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടു.
ആവശ്യപ്പെട്ട് ബ്രദർ പറഞ്ഞു, നിങ്ങൾ നന്നായി പ്രാർത്ഥിക്ക്. മകനും വിളിച്ച് പ്രാർത്ഥിച്ചു അവിടെ നിന്നിട്ട്. അപ്പോൾ ബ്രദർ പറഞ്ഞു, നമ്മളോട് നന്നായി പ്രാർത്ഥിച്ചോളോ എന്ന് പറഞ്ഞു. നമ്മൾ നന്നായി പ്രാർത്ഥിച്ചു. പിന്നെ ടെസ്റ്റിൻ്റെ തലേ ദിവസം വിളിക്കാൻ പറഞ്ഞു നമ്മളുടെ അടുത്ത്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ടെസ്റ്റിൻ്റെ തലേ ദിവസം ബ്രദറിനെ വിളിച്ചു. അപ്പോൾ ബ്രദർ പറഞ്ഞു, നമ്മൾ മുടങ്ങാണ്ട് കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കണം, അമ്മയെ സഹായിക്കണേ എന്ന് പറഞ്ഞ് നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം, ഇടവിട്ട് ഇടവിട്ട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. നമ്മളതുപോലെ തന്നെ നന്നായി പ്രാർത്ഥിച്ചു. അത് മുടങ്ങാണ്ട് നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അതുപോലെ നമ്മൾ പള്ളിയിൽ എല്ലാ ദിവസവും പോയി നന്നായി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. മകനും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി നമുക്ക് പിന്നത്തെ മൂന്നാമത്തെ ആഴ്ച നമുക്ക് ടെസ്റ്റ് നെഗറ്റീവായി കിട്ടി. അപ്പോൾ നമുക്ക് പോരാന്നായി. അപ്പോൾ പോരാന്നായി കഴിഞ്ഞ് അവർ ചെന്ന് എല്ലാം റെഡിയാക്കി കിട്ടാൻ നമുക്ക് കുറച്ച് താമസം വൈകി. അപ്പോൾ അപ്പോൾ തന്നെ പോരാൻ പറ്റിയില്ല. പിന്നെ ഒരാഴ്ചയും കൂടി എടുത്ത് നമുക്ക് എല്ലാം റെഡിയായി കിട്ടി. പോരാനായിട്ട് നാലഞ്ച് ദിവസം കൂടി പിടിച്ചു. അങ്ങനെ കുഴപ്പമില്ലാണ്ട് നമുക്ക് നാട്ടിലേക്ക് പോരാൻ പറ്റി. പോരാ പോന്നപ്പോൾ നമ്മളെ ഡീപ്പോർട്ട് ചെയ്യുക ചെയ്തത്. അപ്പോൾ നമുക്ക് ഒരു ആറ് മാസം കഴിയുമ്പോൾ നമുക്ക് ഇവിടെ വന്ന ആറ് മാസമാണ് ഇതിൻ്റെ കോഴ്സ് എന്ന് പറഞ്ഞു. അത് ആറ് മാസം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമൊന്നുമില്ല, പാസ്പോർട്ടിൽ വേറെ കുഴപ്പങ്ങളൊന്നും അടിക്കാണ്ട് നമ്മളെ നാട്ടിലേക്ക് പോരാനും പറ്റി. അങ്ങനെ നമ്മൾ പോന്നു. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് നമ്മൾ ഡോക്ടറെ കണ്ടു, ടെസ്റ്റുകളൊക്കെ നടത്തി, കുഴപ്പമില്ല എന്നും പറഞ്ഞ്. പിന്നെ അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് നമ്മൾ കഫം ടെസ്റ്റ് ചെയ്തത്. ടെസ്റ്റ് ഇപ്പോൾ ഇപ്പോൾ യാതൊരുവിധ കുഴപ്പമില്ല, ഇനി മരുന്ന് നമുക്ക് തുടർച്ചയായി ഒരു ഏകദേശം ആറ് മാസത്തോളം നമ്മൾ കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു ഡോക്ടർ. അവന് യാതൊരുവിധ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ബ്രദറിൻ്റെ പ്രാർത്ഥന മൂലവും പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹത്താലും പരിശുദ്ധ അമ്മയുടെ സഹായത്താലും ഞങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹത്തിന് നൂറായിരം നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു എപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന Avemariya Ministry ക്കും ബ്രദറിന് ഒരിക്കലും നമുക്ക് നന്ദി പറഞ്ഞ് തീർത്താ തീരാത്ത കടപ്പാടാണ്. ഒരിക്കലും നന്ദി പറഞ്ഞ് അവസാനിപ്പിക്കാൻ പറ്റില്ല. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ.